നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉം തമ്മിൽ നടത്തിയ ടെലിഫോൺ ചർച്ച ഇന്ന് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. അതായത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ചില വിള്ളലുകൾ വീണിരിക്കുന്ന സമയത്താണ് രണ്ട് രാഷ്ട്ര തലവന്മാരും ചർച്ച നടത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാദ്യമായിട്ടാണ് രണ്ട് രാഷ്ട്ര നേതാക്കളും ടെലിഫോണിൽ ചർച്ച നടത്തിയിരിക്കുന്നത്. അതായത് Operation Sindoor സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു വെടിനിർത്തൽ കരാറിൽ എത്താനായി ഇടപെട്ടുവെന്നും അമേരിക്കയുടെ ശ്രമഫലമായിട്ടാണ് ഈ യുദ്ധം അവസാനിച്ചത് എന്നുമൊക്കെ Donald Trump നിരന്തരം അല്ലെങ്കിൽ നിരവധി തവണ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ അവകാശവാദത്തെ ഇന്ത്യ തള്ളിയിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് സംസാരിച്ചത് തമ്മിൽ സംസാരിച്ചത് ഇന്ത്യയും പാകിസ്ഥാനും മാത്രമായിരുന്നു. മൂന്നാമതൊരു രാജ്യത്തിന്റെ ഇടപെടൽ അവിടെ ഉണ്ടായിട്ടില്ല. ഒരു ലോക നേതാവും പറഞ്ഞതുകൊണ്ടല്ല ഇന്ത്യ വെടിനിർത്തിയത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ അടക്കം പറഞ്ഞിരുന്നു. അതിനുശേഷമുണ്ടായ ചില പ്രശ്നങ്ങൾ, മാത്രമല്ല ഈ വ്യാപാര മേഖലയിലുണ്ടായ ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. അതായത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇരുപത്തി അഞ്ച് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ ഈ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്ന കാരണം പറഞ്ഞ് മറ്റൊരു ഇരുപത്തിയഞ്ച് ശതമാനം കൂടി അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ തീരുവ, ഇറക്കുമതി തീരുവ ചുമത്തി. ഇത് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ മൊത്തത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ, ആ വ്യാപാര കരാർ ഒരു തീരത്തേക്ക് അടുക്കുന്നില്ല. ആ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട തർക്കം ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം മെക്സിക്കോ ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദ ഫലമായിട്ടാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അതീവ ഗുരുതരമായ അല്ലെങ്കിൽ മോശമായ സ്ഥിതിയിൽ തുടരുന്ന സാഹചര്യത്തിലാണ് ഇരു രാഷ്ട്ര തലവന്മാരും തമ്മിൽ ഇപ്പോൾ ചർച്ച നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ചർച്ചയ്ക്ക് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഈ ചർച്ചയെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. വളരെ ഊഷ്മളമായ ചർച്ചയാണ് നടന്നത്. ദൂരവ്യാപകമായ പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആഗോളതലത്തിലുണ്ടാകുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടത്തി എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ ചർച്ചയ്ക്ക് ശേഷം സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. അതോടെയാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഇനി ത്വരിത വേഗതയിലാകും, വ്യാപാര കരാർ ഇതാ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചില രാഷ്ട്രീയ വിലയിരുത്തലുകളും മറ്റുമുണ്ടായത്. പക്ഷേ ഈ ചർച്ച വ്യാപാര കരാറിനെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ പോകുന്നില്ല എന്ന് നമുക്ക് ഈ ചർച്ചയിൽ അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്ക ബന്ധം ഒന്ന് വിലയിരുത്തിയാൽ മനസ്സിലാകും. മാത്രമല്ല, ഇന്നലത്തെ ചർച്ചയിൽ ഏറ്റവും അധികം ട്രംപും മോദിയും തമ്മിൽ സംസാരിച്ചത് സമഗ്രമായ സൈനിക പങ്കാളിത്തത്തെക്കുറിച്ചാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സമഗ്രമായ സൈനിക പങ്കാളിത്തത്തെക്കുറിച്ചാണ് ഏറ്റവും പ്രധാനമായും ഇന്നലത്തെ ചർച്ചയിൽ ഏറെ സമയമെടുത്ത് സംസാരിച്ചതും ആ വിഷയം തന്നെയാണ്. അതിന് പുറമെ സാങ്കേതിക വിദ്യ, ഊർജരംഗം, പ്രതിരോധ മേഖല, സുരക്ഷ, മറ്റ് മേഖലയിലെ വിഷയങ്ങൾ, പ്രധാനപ്പെട്ട മേഖലകളിലെ വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ആഗോള വിഷയങ്ങൾ, ഇതെല്ലാമാണ് ഇന്നലെ ചർച്ചയായത്. ഇത്രയധികം വിഷയങ്ങൾ സംസാരിച്ചുവെങ്കിലും സൈനിക സഹകരണമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇന്നലെ സംസാരിച്ചത് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഇന്നിപ്പോൾ ആഗോള വിഷയങ്ങൾ ധാരാളമുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷം, അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ, ഇതെല്ലാം ഭീകരവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ചർച്ചയുടെ ഭാഗമായിരുന്നു, ഈ ചർച്ചയുടെ വിഷയമായിരുന്നു. പക്ഷേ വ്യാപാര കരാർ, ആ വ്യാപാര കരാറിനെ എളുപ്പത്തിൽ സാധ്യമാക്കുന്ന യാതൊന്നും തന്നെ ഇന്നലെ ചർച്ചയിൽ ഉണ്ടായില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഉടനെങ്ങും സാധ്യമാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലും വിലയിരുത്തേണ്ടത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമേരിക്കയുടെ കടുംപിടുത്തം തന്നെയാണ്. ഇന്ത്യയിലെ ഇന്ത്യയുടെ കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിൽ അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് അനുമതി നൽകണം, അമേരിക്കയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ നിരന്തരമായി ഇറക്കുമതി ചെയ്യാൻ അനുമതി നൽകണം, തീരുവയില്ലാതെ ഇറക്കുമതി ചെയ്യാൻ അനുമതി നൽകണം എന്നാണ് ഇപ്പോൾ അമേരിക്ക ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും അധികം പാലും പാലുൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യുന്ന രാജ്യമായ ഇന്ത്യ, ആ ഇന്ത്യയിൽ അമേരിക്കൻ പാലുൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കണം, തീരുവയില്ലാതെ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കണം എന്നിങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങളാണ് അമേരിക്ക ഇന്ത്യയോട് ഉന്നയിക്കുന്നത്. അത് ഇന്ത്യക്ക് ഒരു കാരണവശാലും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അതായത് കർഷകരെ ഒരു കാരണവശാലും ഇനി ഇറക്കുമതിയുടെ പേരിൽ ദ്രോഹിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ പാലുൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ എത്തിക്സ് എത്തിക്സിന് പോലും നിരക്കാത്ത കാര്യങ്ങളാണ്. കാരണം പശുവിനെ കൊന്ന് അതിൻ്റെ മാംസം തന്നെ പശുവിനെ കൊണ്ട് തീറ്റിച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന പാലാണ് അമേരിക്കയുടെ പാലുൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള പല വിദേശ രാജ്യങ്ങളുടെയും പാലുൽപ്പന്നങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരരുത് എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ആ വസ്തുക്കൾക്ക് മേൽ നികുതി ചുമത്തിയിരിക്കുന്നത്. അത് ഇന്ത്യയുടെ ക്ഷീര കർഷകരെയും അതുപോലെ തന്നെ മറ്റ് സാധാരണ കർഷകരെയെല്ലാം ദ്രോഹിക്കുന്ന നിലപാടായിരിക്കും. നരേന്ദ്രമോദി സർക്കാർ ഒരിക്കലും ആ ഒരു രീതിയിലേക്ക് പോവുകയില്ല. അതുകൊണ്ട് തന്നെ എത്രമാത്രം അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായാലും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ ഈ രണ്ട് മേഖലകളിലും ഇന്ത്യ ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. മാത്രമല്ല, അമേരിക്ക ഈ നിലപാടിൽ നിന്ന് പിൻ പിന്മാറാത്ത കാലത്തോളം ആ വ്യാപാര കരാർ യാഥാർത്ഥ്യമാകാനും പോകുന്നില്ല. വ്യാപാര കരാറിനെ മറികടക്കാനായി ഇന്ത്യ മറ്റ് പലതരത്തിലുള്ള ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടത്തിയിട്ടുണ്ട്. ചൈനയുമായും റഷ്യയുമായും ഇന്ത്യ ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇന്ത്യക്കകത്ത് ആഭ്യന്തര ആവശ്യം, ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ ജി എസ് ടിയിൽ വൻ ഇളവ് വരുത്തിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞു. അമേരിക്കയുമായിട്ടുള്ള വ്യാപാര യുദ്ധം ഇന്ത്യയുടെ കയറ്റുമതി രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അത് ഒരു കാരണവശാലും ബാധിച്ചിട്ടില്ല എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ജി ഡി പി വിവരങ്ങളും നമുക്ക് സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന ഒരു പ്രശ്നവുമില്ല. പക്ഷേ പ്രതിരോധ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾ നടത്താനും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായിട്ടുള്ള ഇന്ത്യ അമേരിക്ക വിഷയങ്ങൾ അത് ഇല്ലാതാക്കാനുമൊക്കെ ചർച്ച ഉപകരിക്കും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.